ഞീഴൂർ ഒരുമ ചാരിറ്റബിൾ ആൻഡ് അഗ്രികൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഉദ്ഘാടനം ഡിസംബർ 27-ന് ഉച്ചയ്ക്ക് 1.30-ന് ഒരുമ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ കടുത്തുരുത്തി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് MLA ഉദ്ഘാടനം നിർവഹിക്കും.
ഞീഴൂർ, കടുത്തുരുത്തി, മാഞ്ഞൂർ എന്നീ പഞ്ചായത്തിലുള്ള കിടപ്പ് രോഗികൾക്ക് ഡോക്ടർ, നഴ്സുമാരുടെ സേവനത്തോടെ വീട്ടിലെത്തിയും ഒരുമയിലും സാന്ത്വന പരിചരണം, നഴ്സിംഗ് കെയർ, ഫിസിയോതെറാപ്പി എന്നിവ എല്ലാവിധ മെഡിക്കൽ ഉപകരണങ്ങളോടുകൂടി നടത്തുന്ന യൂണിറ്റിന്റെ ഉദ്ഘാടനത്തിന് വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി കെ വാസുദേവൻ നായർ, ശ്രീകല ദിലീപ്, കോമളവല്ലി രവീന്ദ്രൻ, എൻ ബി സ്മിത, ഞീഴൂർ ഉണ്ണിമിശിഹ പള്ളി വികാരി ഫാദർ ഫിലിപ്പ് രാമചനാട്ട്, തുരുത്തിപ്പള്ളി സെന്റ് ജോൺസ് ബാപ്റ്റിസ്റ്റ് ചർച്ച് വികാരി ഫാദർ ജോസ് നെല്ലിക്കത്തെരുവിൽ, ഡോക്ടർമാർ, നഴ്സുമാർ, കൂടാതെ രാഷ്ട്രപതിയിൽ നിന്നും ഫ്ലോറൻസ് നൈറ്റിംഗൽ അവാർഡ് കരസ്ഥമാക്കിയ കൂടല്ലൂർ ഗവൺമെന്റ് ഹോസ്പിറ്റൽ പാലിയേറ്റീവ് കെയർ nurse Sheela റാണി എന്നിവർ പങ്കെടുക്കും.
ഒരുമ ചാരിറ്റബിൾ ആൻഡ് അഗ്രികൾച്ചർ സൊസൈറ്റി 2017-ലാണ് പ്രവർത്തനം ആരംഭിച്ചത്. വിവിധങ്ങളായ പദ്ധതികൾ ഒരുമ നടത്തി വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സാന്ത്വനം, അതുപോലെ തന്നെ അന്നദാനം പദ്ധതി. ഞങ്ങൾ നാല് ഹോസ്പിറ്റലിൽ അന്നദാനം കൊടുക്കുന്നതോടൊപ്പം ഭവനരഹിതർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതി, അതിലുപരി 35 കുട്ടികളെ ഞങ്ങൾ എടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. അവരുടെ പൂർണ്ണ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്താണ് അവരെ പഠിപ്പിക്കുന്നത്. അതിലുപരിയായി ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ക്യാൻസർ രോഗികൾക്ക്, അതുപോലെ കിഡ്നി പേഷ്യൻസിന് എല്ലാ മാസവും 40-ലധികം ആളുകൾക്ക് ഞങ്ങൾ സഹായം കൊടുത്തു വരുന്നു. അപ്പോഴൊക്കെ ഞങ്ങളുടെ മനസ്സിൽ ഉദിച്ച ഏറ്റവും വലിയ ആശയമായിരുന്നു ഒരു പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഉദ്ഘാടനം. കഴിഞ്ഞ വർഷം ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. സാമ്പത്തികമായുള്ള ഞെരുക്കം മൂലമാണ് നടക്കാതെ പോയത്. അത് ഈ വർഷം, അതായത് നമ്മുടെ ഞീഴൂർ പഞ്ചായത്ത്, കടുത്തുരുത്തി പഞ്ചായത്ത്, മുളക്കുളം പഞ്ചായത്ത്, അതുപോലെ തന്നെ മാഞ്ഞൂർ പഞ്ചായത്ത്, ഈ പഞ്ചായത്തുകളിലെ കിടപ്പ് രോഗികൾക്ക് വീടുകളിലെത്തി അവർക്ക് വേണ്ട സാന്ത്വന പരിപാലനം എല്ലാവിധ മെഡിക്കൽ എക്യുപ്മെൻസിനോട് കൂടി ഡോക്ടർമാരുടെയും നേഴ്സുമാരുടെയും സഹായത്തോടെ അവരുടെ പ്രസൻസിലും ചെയ്തു കൊടുക്കുകയാണ്.
യോഗത്തിന് ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് മെമ്പർ ശരത് ശശി അധ്യക്ഷത വഹിക്കുമെന്ന് ഒരുമ പ്രസിഡന്റ് കെ കെ ജോസ് പ്രകാശ്, സെക്രട്ടറി ശ്രുതി സന്തോഷ്, ഷാജി അഖിൽ നിവാസ്, സിൻജ ഷാജി, ജോയി മൈലംവേലിൽ എന്നിവർ അറിയിച്ചു. I4U news, Ettumanoor.